നമസ്കാരം, editor live ബ്രേക്കിംഗിലേക്ക് സ്വാഗതം.
ക്ഷേത്ര ഭണ്ഡാരക്കള്ളനെ മണിക്കൂറുകൾക്കുള്ളിൽ പൊക്കി കയ്യടി നേടി താനൂർ പോലീസ്. വെള്ളിയാമ്പുറം ഭഗവതി ക്ഷേത്രത്തിൽ കവർച്ച നടത്തിയ കേസിൽ തയ്യാലിങ്ങൽ കോറാട് സ്വദേശി പൈനാട്ടിൽ നൌഫലിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി കവർച്ച നടത്തിയ നൌഫലിനെ പകലണയും മുൻപേ അകത്താക്കിയാണ് പോലീസ് കയ്യടി നേടിയിരിക്കുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ടിനും ഇന്ന് പുലർച്ചെ ആറിനുമിടയിലായിരുന്നു ക്ഷേത്രത്തിലെ മോഷണം. ഭണ്ഡാരം കുത്തിത്തുറന്ന് പതിനായിരത്തോളം രൂപയാണ് പ്രതി കവർന്നത്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ താനൂർ ഇൻസ്പെക്ടർ വിജയരാജൻ, താനൂർ ഡാൻസാഫ് സ്ക്വാഡ് അംഗങ്ങളായ sub inspector Pramod, C P O Aneesh എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് ഇരുപത്തിമൂന്നുകാരനായ പ്രതിയെ പിടികൂടിയത്. സി സി ടി വികളിൽ നിന്ന് ലഭിച്ച സൂചനകളാണ് പ്രതിയെ തിരിച്ചറിയുന്നതിൽ നിർണായക തുമ്പായത്. പഴുതടച്ച് അന്വേഷണം നടത്തിയതോടെ കവർച്ചയുടെ ക്ഷീണം മാറും മുൻപേ പ്രതി വലയിലായി. ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറി ഗോവിന്ദൻകുട്ടി നായരുടെ പരാതി പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Editor live, Tanur.